പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ ജിജ്ഞാസയുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അൽമായർക്ക് പിശാചിനെ ഒഴിപ്പിക്കാൻ വേണ്ടി പറ്റുമോ? പറ്റുമെങ്കിൽ എങ്ങനെ ഒഴിപ്പിക്കാൻ വേണ്ടി പറ്റും? പിശാച് ബാധയെക്കുറിച്ച്, പിശാചിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ദിവസങ്ങളും കാലങ്ങളുമൊക്കെയാണ് ഇപ്പോൾ കേരള സഭയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിശാചിനെ ഒഴിപ്പിക്കാൻ വേണ്ടി പല അച്ഛന്മാരെ അന്വേഷിച്ച് നടക്കുന്നു, അൽമാരെ അന്വേഷിക്കുന്നവരുണ്ട്, ഒഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ചിലതൊക്കെ ഒഴിഞ്ഞു പോകുന്നു, ചിലതൊക്കെ എത്ര ശ്രമിച്ചിട്ടും ഒഴിഞ്ഞില്ല എന്ന അനുഭവം ഉണ്ടാകുന്നു. എവിടെയും ബന്ധനങ്ങളുടെയും ശാപങ്ങളുടെയും ഒക്കെ വാർത്തകൾ കേൾക്കുന്ന സാഹചര്യങ്ങൾ. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പിശാചിനെ ഒഴിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ ബൈബിളിലും തിരുസഭയിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയെക്കുറിച്ച് കാര്യമായ അറിവോ അതിനുള്ള നിർദ്ദേശങ്ങളോ കേരള സഭയിൽ പലപ്പോഴും നൽകപ്പെടുന്നില്ല എന്നത് ഒത്തിരി വേദനയോടുകൂടി ഞാൻ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ഒത്തിരിയേറെ ആഗ്രഹമുണ്ടായി. കാരണം ഒത്തിരിയേറെ കുടുംബങ്ങൾ, ഒത്തിരിയേറെ വ്യക്തികൾ പൈശാചിക ബന്ധങ്ങളുമായി ബന്ധപ്പെ അതുമായുള്ള ചിന്തയിലും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്നവരാണ്. അവർക്ക് ഒത്തിരിയേറെ ആഗ്രഹമുണ്ട് ഒരു വിടുതൽ പ്രാപിക്കാൻ വേണ്ടി, പക്ഷെ പലപ്പോഴും സാധിക്കുന്നില്ല. എന്നാൽ അത് സാധ്യമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഉപകാരപ്രദമായ സഭ നിർദ്ദേശിക്കുന്ന ബൈബിൾ പറഞ്ഞു വയ്ക്കുന്ന ഒരു വഴിയാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യ പങ്കുവയ്ക്കുന്ന ഒരു അനുഭവം ഇങ്ങനെയാണ്. ആ വിശുദ്ധയ്ക്ക് നാലോ അഞ്ചോ വയസ്സുള്ള സമയത്ത് ഒരിക്കൽ ടെറസിന് മുകളിലേക്ക് ഈ കുഞ്ഞ് ഈ കൊച്ചു കൊച്ചുത്രേസ്യ കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ആ ടെറസിന് മുകളിൽ ഒരു വീപ്പ, അങ്ങനെ എന്തോ നമുക്ക് വീ വീപ്പ എന്നൊക്കെ പറയുന്ന സാധനം നമുക്കറിയാലോ, വലിയ വലിയൊരു ജാറ് പോലെയൊക്കെ സാധനം. അവിടെ വീപ്പയുടെ ചുറ്റും തിളങ്ങുന്ന കണ്ണുകൾ കണ്ടു, തിളങ്ങുന്ന കണ്ണുകൾ. അപ്പോൾ ആരോ ഈ വീപ്പയ്ക്ക് ചുറ്റും ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നി, തിളങ്ങുന്ന കണ്ണുകൾ മാത്രം കാണാം. അപ്പോൾ കൊച്ചുത്രേസ്യക്ക് മനസ്സിലായി അത് കുട്ടിപ്പിശാചുകളാണ്. കുട്ടിപ്പിശാചുകൾ ഇങ്ങനെ നോക്കി അതിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ കൊച്ചുത്രേസ്യയെ കണ്ട മാത്രയിൽ അവയെല്ലാം ഓടി, പേടിച്ചു ഓടി. ഈ അനുഭവം പറഞ്ഞിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ പിന്നീട് എപ്പോഴും പറയുമായിരുന്നു, പ്രസാദപരമുള്ള ഒരാത്മാവിനെ കാണുന്ന മാത്രയിൽ തന്നെ സാത്താൻ ഓടും. പ്രസാദപരമുള്ള കൃപയിലായിരിക്കുന്ന ഒരാത്മാവിനെ കാണുന്ന മാത്രയിൽ തന്നെ പിശാച് ഓടും. ഇനി നമുക്ക് ബൈബിളിലേക്ക് വരാം. അപ്പോസ്തല പ്രവൃത്തികൾ പത്തൊൻപതാം അധ്യായത്തിൽ പത്തൊൻപതാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതലുള്ള വചനഭാഗത്ത് സ്കേവായുടെ പുത്രന്മാരെക്കുറിച്ചുള്ള വചനഭാഗമാണ്. സ്കേവായുടെ പുത്രന്മാർ സംഭവം നിങ്ങൾക്കറിയാമായിരിക്കും, ഓർമ്മയുണ്ടാകും, അല്ലെ പിന്നെ എടുത്ത് വായിച്ചു നോക്കുക. പൗലോസ് അപ്പോസ്തലനിൽ കൂടി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ സംഭവിക്കുന്നത് കണ്ട്, കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ സ്പർശിച്ച ആ വസ് ആ ടവല് പോലും കൊണ്ടുപോയി സ്പർശിച്ചു കഴിഞ്ഞാൽ പിശാചുകൾ വിട്ടുപോകുന്നു, രോഗങ്ങൾ സുഖമാക്കപ്പെടുന്നു, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇതറിഞ്ഞിട്ട് സ്കേവയുടെ രണ്ട് പുത്രന്മാർ പിശാചിനെ ഒഴിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. അവരങ്ങനെ ഒരാളുടെ അടുത്ത് നിന്ന് പിശാചിനെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ മനുഷ്യനിലൂടെ പിശാച് ഇവരെ ആക്രമിച്ച് ഇവരെ മുറിവേൽപ്പിച്ച് ഓടിക്കുകയാണ്. എന്നിട്ട് ആ സമയത്തൊരു വാക്ക് പിശാച് പറയുന്നുണ്ട്. എന്താ പറയുന്നറിയാമോ? യേശുവിനെ ഞങ്ങൾക്കറിയാം, പൗലോസിനെ ഞങ്ങൾക്കറിയാം, നിങ്ങളാരാണ്? എന്താ അർത്ഥം? യേശുവിനെ ഞങ്ങൾക്കറിയാം, ഈശോയെ ഞങ്ങൾക്കറിയാം, പൗലോസിനെ അറിയാം, നിങ്ങളാരാണ് എന്ന് പറഞ്ഞാൽ ഈശോയെ ഞങ്ങൾക്ക് ഭയമാണ്, പൗലോസിനെ ഞങ്ങൾക്ക് ഭയമാണ്. കാരണം അവർ രണ്ടുപേരും കൃപയിൽ നിറഞ്ഞവരാണ്. എന്നാൽ നിങ്ങളെ ഞങ്ങൾക്ക് ഭയമില്ല, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? നിങ്ങൾക്കതിനുള്ള ശക്തി എവിടെ, അഭിഷേകം എവിടെ, പ്രസാദവരം എവിടെ? അപ്പോൾ ഈ ഒരു കാര്യത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട് വിശുദ്ധ യോഹന്നാൻ ക്രൂസ് ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദൈവത്തെ ഭയപ്പെടുന്ന ആത്മാവിനെ ദൈവത്തെ പോലെ തന്നെ സാത്താൻ ഭയപ്പെടുന്നു. ദൈവത്തെ ഭയപ്പെടുന്ന, ദൈവത്തിന് വിധേയപ്പെടുന്ന ഒരു ആത്മാവിനെ ദൈവത്തെ പോലെ തന്നെ സാത്താൻ ഭയപ്പെടുന്നു. ഇനി അമ്മ ത്രേസ്യയുടെ അനുഭവത്തിലേക്ക് വരാം. വിശുദ്ധ അമ്മ ത്രേസ്യ തന്നെ ആത്മകഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ചെറുപ്പകാലത്ത് എനിക്ക് പിശാചിനെ ഭയമായിരുന്നു, എനിക്കതിനെ പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കൃപയിലേക്ക് വളർന്ന അവസ്ഥയിൽ ഒരു ഈച്ചയെപ്പോലെ പോലും ഞാൻ അവനെ മൈൻഡ് ചെയ്യുന്നില്ല. അത്രമാത്രം എനിക്കവനെ പേടിയില്ല, അത്രമാത്രം ഞാൻ അവനെ തള്ളിക്കളയുന്നു. ഞാനൊരു സംഭവം കൂടി പറയാം, എന്നിട്ട് നമുക്ക് അവസാനം ഒരു കൺക്ലൂഷനിലേക്ക് വരാൻ വേണ്ടി പറ്റും. തിരുസഭയിലെ ഒരു രക്തസാക്ഷി അറിയപ്പെടുന്ന വ്യക്തിയാണ് വിശുദ്ധ സിപ്രിയാൻ. അദ്ദേഹം നേരത്തെ ഒരു ദുർമന്ത്രവാദിയായിരുന്നു. ദുർമന്ത്രവാദിയായിരുന്ന അദ്ദേഹം പിശാചിനെയൊക്കെ വിളിച്ചു വരുത്തുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമീപത്ത് യുസ്തീന എന്ന പേരിൽ ഒരു ക്രിസ്തീയ പെൺകുട്ടി ഉണ്ടായിരുന്നു. നല്ല കൃപയെ ജീവിക്കുന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സിപ്രിയാന് വലിയ ആഗ്രഹം, എങ്ങനെയെങ്കിലും ഇവളെ വിവാഹം കഴിക്കണം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സിപ്രിയാൻ ആഭിചാരം ചെയ്ത് പിശാചിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പിശാചിനോട് പറഞ്ഞു, നീ പോയി ആ യുസ്തീനയെ വശീകരിച്ച് എനിക്ക് കൊണ്ടുവന്ന് തരണം. ഉടനെ പിശാച് ഇപ്രകാരം പറഞ്ഞു, അത് മാത്രം എന്നോട് പറയരുത്. യേശുക്രിസ്തുവിനെ ആത്മാർത്ഥമായി ആരാധിക്കുന്ന ഒരാത്മാവിനെ തൊടാൻ പോലും എനിക്ക് പറ്റത്തില്ല. യേശുക്രിസ്തുവിനെ ആത്മാർത്ഥമായി ആരാധിക്കുന്ന ഒരാത്മാവിനെ തൊടാൻ പോലും എനിക്ക് പറ്റത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സംഭവം വായിച്ച സമയത്ത് ഞാൻ കരഞ്ഞു, കുളിര് കോരി കരഞ്ഞു. എന്നാ സംഭവം അറിയാമോ? ഈ വാക്ക് പിശാചിൽ നിന്ന് കേട്ട ഉടനെ സിപ്രിയാൻ തൻ്റെ ദുർമന്ത്രവാദം അവസാനിപ്പിച്ച് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു.
പിന്നീട് നല്ല ക്രിസ്ത്യാനിയായി, ക്രമേണ അവിടുത്തെ മെത്രാനായി, കാർത്തയിലെ മെത്രാനായി. അവസാനം നമ്മൾ ഏറ്റവും അധികം നമ്മളെ ചങ്കുലയ്ക്കുന്നൊരു സംഭവം, വിശുദ്ധ സിപ്രിയാനും ഈ പെൺകുട്ടിയായ വിശുദ്ധ യുസ്തീനായും ഒരുമിച്ചാണ് രക്തസാക്ഷിത്വം സ്വീകരിച്ചത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി. ഈ സംഭവത്തിൽ കൂടിയെല്ലാം എന്താണ് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം? പിശാചിനെ ഒഴിപ്പിക്കാനുള്ള അടിസ്ഥാന വഴി, ഏറ്റവും പൂർണ്ണമായ വഴി, ഏറ്റവും പൂർണ്ണമായ വഴി ഒരു ക്രിസ്ത്യാനി പ്രസാദവരത്തിലായിരിക്കുക എന്നത് തന്നെയാണ്, വിശുദ്ധ ജീവൻ നയിക്കുക എന്നത് തന്നെയാണ്. ഒന്ന്, പിശാചവനെ അവൻ വിശുദ്ധിയിലേക്ക് പുരോഗമിക്കുന്നതനുസരിച്ച് പൈശാചികമായ ബന്ധനങ്ങൾ വിട്ടുപോകുന്നു. അവൻ ഏത് ഭവനത്തിൽ വസിക്കുന്നുവോ, ഇതൊക്കെ അനുഭവം കൊണ്ട് കൂടി ഞാൻ പറയുന്നത്, അവൻ ഏത് ഭവനത്തിൽ വസിക്കുന്നുവോ ആ ഭവനത്തിലുള്ള ബന്ധനാവസ്ഥകൾ, പിശാചിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആ ഭവനത്തിൽ നിന്ന് വിട്ടുപോകുന്നു. എന്താ ഇയാൾ ചെയ്തത്? പ്രത്യേകിച്ച് പിശാച് ഒഴിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ചില്ല. ഈശോയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ, തൻ്റെ ഈശോയെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ച് ഈശോയെ ആ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈശോയുടെ വരവോടുകൂടി എവിടെയൊക്കെ ഈശോ വരുന്നുണ്ടോ അവിടെ പിന്നെ സാത്താൻ നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ഈ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയെങ്കിലും ആത്മാർത്ഥമായി ഈശോയെ കർത്താവും രക്ഷകനുമായി ആരാധിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, ഈശോയെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, ഈശോയുടെ ഇഷ്ടമനുസരിച്ച് വചനമനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ സാത്താൻ നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈശോ ഒരിക്കൽ പറഞ്ഞത്, സക്കേവൂസിന് പറഞ്ഞത്, സക്കേവൂസ്, നീ എന്നെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ചതുകൊണ്ട് നീ വഴി ഇതാ ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. അത് തന്നെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, കർത്താവായ ഈശോയിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അച്ഛമ്മ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പിശാചിനെ തേടി അല്ലെങ്കിൽ പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ തേടി അതേക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്ക് പുറകെ ഇങ്ങനെ പോയി അവരെ വിളിച്ചു ഇവരെ വിളിച്ചു, ഇത് തന്നെ സാത്താൻ്റെ ഒരു കെണിയുടെ കൂടി ഭാഗമാണ്. അതിനേക്കാൾ ഉപരി നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള എന്താണ്? നമ്മളുടെ വിശുദ്ധിയാണ്. അത് നമ്മളുടെ ആവശ്യകതയാണ്, നമ്മളുടെ സ്വർഗപ്രവേശനത്തിന് അടിസ്ഥാന മാനദണ്ഡമാണ്. അപ്പോൾ നമ്മൾ നമ്മൾ വ്യക്തിപരമായി ഈശോയെ അറിഞ്ഞ് സ്വർഗത്തിൽ പോകാൻ വേണ്ടി വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ അതിൻ്റെ പരിണിതഫലമായി ഈ പൈശാചിക ബന്ധനങ്ങളെല്ലാം തകരുകയും ചെയ്യും. ഇത്ര പ്രധാനപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വഴി സഭയിൽ നമുക്ക് ഉണ്ടായിരിക്കെ ഒരിക്കലും ഇതിലേക്ക് ആത്മാക്കൾ വരാതെ ഈ പിശാചിനെ അന്വേഷിച്ച് ഓടി നടക്കുക എന്നത് സാത്താൻ്റെ മറ്റൊരു കെണിയാണ്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു. സ്വന്തം സ്വന്തം മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് പല പാപങ്ങളും ചെയ്തു വെച്ച് അങ്ങനെ നാശത്തിലേക്ക് പോയിട്ട് എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം പിശാചിൻ്റെ പടലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തോന്നിയാസം നടക്കുന്ന ആ ഒരു വഴി കൂടി, ആ ഒരു പണി കൂടി നമ്മൾ അവസാനിപ്പിക്കണം. അത് സാത്താൻ്റെ കെണിയാണെന്ന്. നമ്മൾ നമ്മുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ഈശോയെ സ്വീകരിച്ച് വിശുദ്ധിക്ക് വേണ്ടി കൃപയോട് കൃപയോട് ചേർന്ന് സഹകരിച്ച് അധ്വാനിക്കാൻ ശ്രമിക്കാതെ ഒരു അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ പിശാച് വിട്ടുപോയി പിന്നെ ഓക്കെ ആയി എന്നൊക്കെ വിചാരിച്ച് നടക്കുന്നത് സാത്താൻ്റെ കെണിയാണ്. നമ്മുടെ പാപങ്ങളുടെ ഉത്തരവാദിത്തം നമ്മൾ കൂടി ഏറ്റെടുക്കണം. പിശാചിൻ്റെ പ്രേരണയുണ്ട്, പിശാചിൻ്റെ പ്രലോഭനമുണ്ട്. അതേസമയം തന്നെ സ്വതന്ത്ര മനസ്സുകൊണ്ട് നമ്മൾ കൂടി സഹകരിച്ചിട്ടാണ് ഈ പാപം ഇവിടെ അവതരിച്ചത്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളുടെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്ത് നടക്കാതെ ഏറ്റെടുക്കാതെ എല്ലാം പിശാച് പിശാച് എന്ന് പറഞ്ഞ് നടക്കുന്നത് സാത്താൻ്റെ മറ്റൊരു കെണിയാണ്. എന്തുകൊണ്ടും നമ്മൾ സത്യം ബോധ്യപ്പെട്ട് ഈശോയെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ച് ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ വചനങ്ങളനുസരിച്ച് ജീവിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ പൈശാചികമായ ബന്ധനങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അത് വിട്ടുമാറിപ്പോയിരിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പറിയാവുന്നൊരു കാര്യമാണ്. വചനം പൂർത്തിയാകും. കർത്താവായ ഈശോയിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും എല്ലാത്തരം പ്രതിബന്ധങ്ങളിൽ നിന്നും എല്ലാത്തരം പ്രശ്നങ്ങളിൽ നിന്നും എല്ലാത്തരം അടിമത്തങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കും. ആ അനുഗ്രഹം ഇത് കേൾക്കുന്ന ആവശ്യക്കാരായിരിക്കുന്ന എല്ലാ ആത്മാക്കൾക്കും എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കുവാനിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.